അപ്പോൾ മച്ചന്മാരെ, നമുക്ക് രണ്ട് പ്രോഡക്റ്റുകൾ നോക്കാം. ഇതാണ് യൂണിറ്റിയുടെ ഇൻസുലേഷൻ ടെസ്റ്റർ വരുന്നത്. നമുക്ക് ഹൺഡ്രഡ് വോൾട്ട് മുതൽ തൗസൻഡ് വോൾട്ട് വരെ അടിക്കാൻ പറ്റിയിട്ടുള്ള ഡിജിറ്റൽ ഇൻസുലേഷൻ ടെസ്റ്ററാണിത്. ഇത് U T five zero one A എന്ന് പറയുന്ന മോഡലാണ്. അതേപോലെ തന്നെ അടുത്തായിട്ട് നമുക്ക് പരിചയപ്പെടാൻ പോകുന്നത് യൂണിറ്റിയുടെ U T five eight two plus model വരുന്ന ഡിജിറ്റൽ ആർ സി ഡി ടെസ്റ്ററുമാണ്. ഈ രണ്ട് പ്രോഡക്റ്റുകളെ പറ്റിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയണേ. ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ സുഹൃത്തുക്കൾ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് നമ്മുടെ മെട്രാവിയുടെ മീറ്ററും അതേപോലെ തന്നെ മെക്കോൻ്റെ മീറ്ററും മാറ്റി എന്നുള്ളത്. അപ്പോൾ അതിനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മളിന്ന് പറയാൻ പോണേ. അതേപോലെ തന്നെ മറ്റ് രണ്ട് പ്രോഡക്റ്റുകൾ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയും കൂടി ചെയ്യാം. യൂണിറ്റിയുടെ U T five double zero സീരീസിൽ പെട്ടിട്ടുള്ള ഇൻസുലേഷൻ ടെസ്റ്ററും അതേപോലെ തന്നെ U T five eight zero മോഡലിൽ പെട്ടിട്ടുള്ള ഡിജിറ്റൽ ആർ സി ഡി ടെസ്റ്ററുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്താൻ പോണത്. അപ്പോൾ എന്തുകൊണ്ട് ഞാൻ ഈ രണ്ട് പ്രോഡക്റ്റുകളിൽ നിന്നും മാറി അതിലേക്ക് മാറ്റം വരുത്തി എന്നുള്ളതിൻ്റെ കാര്യം കൂടി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ പ്രധാനപ്പെട്ട കേസ് എന്ന് വെച്ചാൽ നമ്മൾ അപ്ഡേറ്റ് നടത്തുക എന്നുള്ളത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. നമ്മുടെ വർക്ക് കാറ്റഗറിയിൽ പെട്ടിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് അപ്ഡേറ്റുകൾ ചെയ്യണം. ആ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ രണ്ട് പ്രോഡക്റ്റുകൾ നമ്മൾ മാറ്റിയത്. വളരെ ദീർഘകാലം നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് മെക്കോൻ്റെ ഈ ഒരു insulation tester D I T double nine B L C എന്ന് പറയുന്ന മോഡൽ ഈ ഒരു ഇൻസുലേഷൻ ടെസ്റ്ററും അതേപോലെ തന്നെ മെട്രാവിയുടെ ഈ ഒരു ഇൻസുലേഷൻ ടെസ്റ്ററും. അതിൻ്റെ കാര്യം പുതിയ ഒരു അപ്ഡേറ്റ് ചെയ്യാനുള്ള കാര്യം എന്ന് വെച്ചാൽ രണ്ടിനും അതിൻ്റേതായിട്ടുള്ള ചെറിയ പോരായ്മകളുണ്ട്. ആ പോരായ്മകൾ പരിഹരിച്ചിട്ടുള്ള ഒരു മീറ്ററാണ് പുതിയത് യൂണിറ്റിയുടെ മാത്രമല്ല. അപ്പോൾ അതുകൊണ്ടിട്ടാണ് നമ്മളത് അപ്ഡേറ്റ് ചെയ്ത് ആ ഒരു പ്രോഡക്റ്റിലേക്ക് പോയിട്ടുള്ളത്. പിന്നെ മെക്കോക്ക് നമുക്കൊരു ചെറിയ ഫാൾട്ട് കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് കിട്ടുന്ന വാല്യൂ പോയിൻറ്റ് ടു സംതിങ്ങിലേക്ക് വന്നു. അതായത് ഷോർട്ടായിട്ടുള്ളൊരു കണ്ടീഷൻ പോയിൻറ്റ് ടു ആയിട്ട് മാറി. പലരും പറയുന്നൊരു ഡിഫക്റ്റാണത്, അങ്ങനെ ഉണ്ടാകുന്നത്. പക്ഷേ എനിക്ക് സീറോ ആണ് കിട്ടിക്കൊണ്ടിരുന്നത്, പോയിൻറ്റ് ടൂവിലേക്ക് മാറിയതാണ് ഇത് മാറ്റി വെക്കാനുള്ള കാര്യം. നമ്മളെ നമ്മളാക്കിയൊരു മീറ്ററാണ് കേട്ടോ ഇത്. അതിനുശേഷം നമ്മൾ മെട്രാവിയുടെ സംഭവത്തിലേക്ക് വന്നു. മെട്രാവി വളരെ നല്ല രീതിയിൽ ഉപകാരപ്പെട്ടാണ്. പക്ഷേ ഇത് രണ്ടും കൂടി ഉണ്ടെങ്കിലേ നമുക്ക് ഒരു വർക്ക് ചെയ്യാൻ പറ്റുള്ളായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്തുള്ളൊരു പ്രത്യേകത, നമുക്ക് ഇതിനകത്ത് വോൾട്ടേജ് റേഞ്ചുമായിട്ട് ബന്ധപ്പെട്ടുള്ള സംഭവങ്ങൾ കാണിക്കില്ല, ഇൻസുലേഷൻ റെസിസ്റ്റൻസ് വാല്യൂ മാത്രമേ കാണിക്കത്തുള്ളൂ. പക്ഷേ ഇതിൻ്റെ അകത്ത് വോൾട്ടേജ് വാല്യൂസ് കാര്യങ്ങൾ കാണിക്കും. അത് നമുക്ക് വർക്കിൽ വളരെ ഉപകാരപ്പെടുന്നൊരു സംഭവമാണ്. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ അകത്തുള്ളൊരു പോരായ്മ എന്ന് വെച്ചാൽ മെട്രാവിലുള്ളൊരു പോരായ്മ, ഇപ്പോൾ നമുക്ക് കൂടുതലും എൽ ഇ ഡി ലൈറ്റ്സുകൾ കാര്യങ്ങളൊക്കെയുള്ള സർക്യൂട്ടുകളാണ് വരിക. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് ഫൈവ് ഹൺഡ്രഡ് വോൾട്ടേജ് ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് കാണാം, കണ്ടോ, ഫൈവ് ഹൺഡ്രഡ് വോൾട്ടേജ് ചെക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുള്ളത് പോയിൻറ്റ് ഫൈവ് മെഗോംസ് മുതൽ ഉള്ള വാല്യൂസാണ്. അപ്പോൾ അത് പോയിൻറ്റ് ഫൈവ് മെഗോംസിൽ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ എറർ കാണിക്കും. അതായത് ചില എൽ ഇ ഡി സർക്യൂട്ടുകളിലൊക്കെ point four point two ലൈറ്റൊക്കെ ഉള്ളത് നമുക്കറിയാൻ പറ്റും. അതായത് ലോ ക്വാളിറ്റി ആയിട്ടുള്ള ലൈറ്റുകൾ കണക്ട് ചെയ്തിട്ടുള്ള സർക്യൂട്ടുകളിൽ പോയിൻറ്റ് ഫൈവിൽ താഴത്തേക്കുള്ള വാല്യൂസ് വരും. അപ്പോൾ നമുക്കത് ഫാൾട്ടാണോ എറർ എന്ന് കാണിക്കുമ്പോൾ ഫാൾട്ടാണോ എന്നുള്ളൊരു പ്രശ്നം പലപ്പോഴും തോന്നും. അത് നമ്മൾ ഫുള്ള് ഫിറ്റിങ്സുകൾ അയച്ചു വരുമ്പോഴേക്കും ഒരു ലൈറ്റിൻ്റെ പ്രശ്നമായിരിക്കും അത് ആ വാല്യൂ കുറവ് കാണിക്കുക. അപ്പോൾ അതൊക്കെ മാറ്റി പരിഹരിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ആ വോൾട്ടേജ് റേഞ്ചൊക്കെ വെച്ചുകൊണ്ട് അറിയാൻ പറ്റിയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് യൂണിറ്റിയുടെ യു ടി ഫൈവ് ഹൺഡ്രഡ് എന്ന് പറയുന്നിട്ടുള്ള ഈ മോഡൽ.
ഇപ്പോൾ ഈ യു ടി ഫൈവ് ഹൺഡ്രഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് നമുക്ക് മെക്കോയിൽ പോയിൻറ്റ് വൺ വാല്യൂ മുതലാണ് നമുക്ക് കാണിക്കുക. അതേപോലെ ഞാനിപ്പോൾ മെട്രാവിയുടെ കേസ് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് പോയിൻറ്റ് ഫൈവ് മെഗോംസ് മുതലാണ് അഞ്ഞൂറ് വോൾട്ടിൽ കാണിക്കുക. പക്ഷേ ഇവിടെയുള്ളൊരു ഗുണമെന്ന് വെച്ചാൽ പോയിൻറ്റ് സീറോ വൺ മുതലുള്ളൊരു വാല്യൂ, അതായത് നമുക്ക് പോയിൻറ്റ് വൺ കിട്ടിക്കൊണ്ടിരുന്നതിനേക്കാളും കുറച്ചുകൂടി ആക്യുറേറ്റ് ആയിട്ട് കുറച്ചുകൂടി കുറഞ്ഞ വാല്യൂസ് നമുക്ക് ഇതിൻ്റെ അകത്ത് എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ വോൾട്ടേജ് കാര്യങ്ങൾ കറക്റ്റായിട്ട് അറിയാനും ഇതിൻ്റെ അകത്ത് സാധിക്കും എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കാര്യം. അപ്പോൾ ആ രണ്ട് മീറ്ററുകൾ ഉപയോഗിക്കുന്നതിനേക്കാളും ബെറ്ററായിട്ട് ഈ ഒരു മീറ്റർ കൊണ്ട് നടക്കാൻ പറ്റും. അതേപോലെ തന്നെ സ്ഥല സൗകര്യം നമുക്ക് ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ കൊണ്ടുപോകാനും എളുപ്പമാണ്. അതേപോലെ തന്നെ ഇതൊരു നല്ല പ്രോഡക്റ്റാണ്, നല്ലൊരു കമ്പനിയാണ്, സർട്ടിഫൈഡ് ആയിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. അതേപോലെ തന്നെ നമുക്ക് കാലിബ്രേഷൻ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നൊരു സംഭവമാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള സംഭവം കാണിക്കാം. ഇതൊരു അൺബോക്സിങ് വീഡിയോ ഒന്നുമല്ല, കാര്യം വെച്ചാൽ നമ്മൾ ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പലരും വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും. കാര്യം നമ്മൾ ഉപയോഗിച്ച് പക്കയാണെന്ന് തോന്നുന്നൊരു പ്രോഡക്റ്റ് മാത്രമേ നമ്മൾ പറയാറുള്ളൂ. അല്ലെങ്കിലുള്ള കുഴപ്പമെന്ന് വെച്ചാൽ ഇത് കാണുന്ന ആൾക്കാരും കൂടി മേടിക്കും. അപ്പോൾ അങ്ങനെ വേണ്ടാന്ന് ഞാൻ കരുതി. കാര്യം ഇത് ഡീറ്റെയിൽ ആയിട്ട് നോക്കി ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം അപ്ഡേറ്റ് ചെയ്യാൻ കരുതി. ഒരു ആറ് മാസക്കാലമായിട്ട് നമ്മളിത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ശ്യാമാണ് ആദ്യം മേടിച്ചത്. ശ്യാം മേടിച്ച് ഉപയോഗിച്ചതിന് ശേഷം അത് ഞാൻ കുറച്ചാൾ ഉപയോഗിച്ചു. പിന്നെ ഇപ്പോൾ ഞാനിത് മേടിച്ചിട്ട് ഏകദേശം ഒരു മാസക്കാലമായി ഫുള്ളായിട്ട് ഉപയോഗിച്ചതിൻ്റെ ഡീറ്റെയിലിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇതാണ് പ്രോഡക്റ്റ് വരുന്നത്. കോഡും കാര്യങ്ങളൊക്കെ ഇനി കാണിക്കേണ്ടതുണ്ട്. കോഡ് കണക്ടറും കാര്യങ്ങളൊക്കെയാണുള്ളത്. അപ്പോൾ എന്തായാലും കോഡും കാര്യങ്ങളൊന്നും കാണിക്കാനില്ല, അതവിടെ നിന്നോട്ടെ. അത് നോർമലായിട്ടുള്ള നമ്മുടെ പ്രോബുകൾ മാത്രമാണ്. ഇതാണ് പ്രോഡക്റ്റ് വരിക. ഇങ്ങനെ ഒരു ഗ്യാപ്പിലാണ്. എന്നിട്ട് ബാക്കിൽ ലോക്ക് ചെയ്യുകയും കൂടി ചെയ്യാം. ഇതിൻ്റെ അകത്ത് നമുക്ക് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ എ സി വോൾട്ടേജ് ചെക്ക് ചെയ്യാം. നമുക്ക് ആദ്യം തന്നെ ടെസ്റ്റ് ചെയ്യണതിന് മുമ്പ് എ സി വോൾട്ടേജ് എത്രയുണ്ടെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യാൻ പറ്റും. അതിനുശേഷം നമുക്ക് ഹൺഡ്രഡ് വോൾട്ടിൽ, ടു ഫിഫ്റ്റി വോൾട്ടിൽ, ഫൈവ് ഹൺഡ്രഡ് വോൾട്ടിൽ, തൗസൻഡ് വോൾട്ടിൽ ചെക്ക് ചെയ്യാം. അതായത് അത്രയും വാല്യൂസ് എടുത്തുകൊണ്ട് നമുക്ക് ഇപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് കാറ്റഗറിയിലുള്ള വോൾട്ടേജ് റേഞ്ചിൽ ഇതിനെ ചെക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അഞ്ഞൂറ് വോൾട്ട് വരെ ഇതിൻ്റെ ടെസ്റ്റിങ്, അഞ്ഞൂറല്ല ആയിരം വോൾട്ട് വരെ ഇതിൻ്റെ അടുത്ത് ടെസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെ ഉപയോഗിച്ച് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ല പ്രോഡക്റ്റാണ്. അതായത് നമുക്ക് point one point zero one മുതലുള്ള വാല്യൂസ് കിട്ടുന്നതുകൊണ്ട് തന്നെ, അതേപോലെ തന്നെ വോൾട്ടേജ് റേഞ്ചും കറക്റ്റായിട്ട് കിട്ടുന്നതുകൊണ്ട് തന്നെ ഇ എൽ സി ബി ട്രിപ്പിങ്ങായിട്ടുള്ള ബന്ധപ്പെട്ട വർക്കുകൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്നതാണ്. എല്ലാവർക്കും റെഫർ ചെയ്യുകയൂടി ചെയ്യുന്നു. താല്പര്യമുള്ളവർക്ക് മേടിക്കാം. ഇതിൻ്റെ link കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. പിന്നെ ഇതിൻ്റെ എം ആർ പി റേറ്റിലേക്കൊക്കെ വരുമ്പോൾ ആറായിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപ കേട്ടോ, ആറ് ഇരുന്നൂറ്റി എഴുപതാണ്. അത്രയും പ്രൈസൊന്നും കാര്യങ്ങൾ വരില്ല. പക്ഷേ എം ആർ പി ആവേണ്ടത് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. നമുക്ക് വീഡിയോയിൽ പല ആൾക്കാരും പല സ്ഥലത്ത് വിൽക്കുന്നതൊക്കെയാണ്. അപ്പോൾ അവരെയൊക്കെ ബാധിക്കും, അത് അവരുടെ ഒരു ബിസിനസ്സിൻ്റെ ഭാഗം കൂടിയാണ്. അപ്പോൾ അത് നമ്മൾ ചെയ്യുന്നത് ശരിയല്ല. റേറ്റ് ഇതാണ്, ഇതിലും കുറഞ്ഞ റേറ്റിൽ നമുക്ക് കിട്ടും. മാക്സിമം എമൗണ്ട് ഇതാണ്, അതിൽ കുറഞ്ഞ റേറ്റിൽ നമുക്ക് മേടിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എന്തായാലും ഇത് വളരെ ഉപകാരപ്പെടുന്നൊരു സംഭവമാണ്. അടുത്തതായിട്ട് അടുത്തതായിട്ടാണെങ്കിൽ നമ്മുടെ ഡിജിറ്റൽ ആർ സി ഡി ടെസ്റ്ററാണ്. യൂണിറ്റിയുടെ തന്നെ U T five eight zero എന്ന് പറയുന്ന സീരീസിൽ പെട്ടിട്ടുള്ള ആർ സി ഡി ടെസ്റ്ററാണ് നമുക്ക് അടുത്തായിട്ട് വന്നിട്ടുള്ളത്. അതും അൺബോക്സ് ചെയ്ത് കാണിക്കാം. നമ്മുടെ സോക്കറ്റ് ടെസ്റ്ററുകൾ പലതും കണ്ടിട്ടുണ്ടാവും, മെട്രാവിയുടെ സോക്കറ്റ് ടെസ്റ്റർ കണ്ടിട്ടുണ്ടാവും. നമ്മൾ ഓരോ പോയിന്റുകൾ മാറ്റി മാറ്റിയിട്ട് ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതേപോലെ തന്നെയുള്ളൊരു എക്യുപ്മെൻറ്റാണ് ഇത്. ഇത്തിരി ഡിജിറ്റലാണ്, ഇത്തിരി ആക്യുറേറ്റ് ആയിട്ടുള്ള സംഭവമാണ്.
അതിൻ്റെ അകത്ത് വാറണ്ടി സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ ടെസ്റ്റ് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങൾ, ടെസ്റ്റ് സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഇൻസുലേഷൻ ടെസ്റ്ററുണ്ട് കേട്ടോ. അതായത് കാലിബ്രേഷൻ സർട്ടിഫിക്കറ്റ് എന്ന് പറയും. അത് ഉള്ളത് തന്നെ നോക്കി മേടിക്കുക. തരുന്ന കമ്പനികളുടെ നിന്ന് മാത്രം പ്രോഡക്റ്റ് മേടിക്കാൻ നിൽക്കുക. കൃത്യമായിട്ട് കാലിബ്രേറ്റ് ചെയ്ത് ഓക്കെ ആണെന്നുള്ള പ്രോഡക്റ്റ് മാത്രം മേടിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അടുത്തതും രണ്ടും ഒരേപോലെ തന്നെ ഇരിക്കുന്നത് കണ്ടോ, രണ്ടും ഒരേ ഇതിൽ പെട്ടത് തന്നെയാണ്, പക്ഷേ രണ്ടും രണ്ടാണ്. പലരും വീഡിയോസിൽ കാണുമ്പോൾ ചോദിക്കണം എന്താണ് വിളിച്ചിട്ട് ഒരെണ്ണത്തിൽ ഒരു രീതിയിൽ ഒരെണ്ണം വേറൊരു സാധനം ടെസ്റ്റ് ചെയ്യണം. രണ്ടും ഒരേപോലെ ഇരിക്കും എന്നുണ്ടെങ്കിലും രണ്ടിൻ്റെയും പർപ്പസ് രണ്ടാണ്. അപ്പോൾ ആർ സി ഡി ടെസ്റ്ററിലേക്ക് വരാം. ആർ സി ഡി ടെസ്റ്ററിലേക്ക് വരുമ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് മറ്റേ നേരത്തെ കണ്ട പോലെ തന്നെ വോൾട്ട് കാര്യങ്ങൾ ചെക്ക് ചെയ്യാൻ പറ്റും. അതിനുശേഷം നമുക്ക് വൺ എക്സിൽ അടിച്ച് നോക്കാം, ഹാഫിൽ അടിച്ച് നോക്കാം, ഫൈവ് എക്സിൽ അടിച്ച് നോക്കാം, ഓട്ടോ റേഞ്ചിൽ അടിച്ച് നോക്കാം. അപ്പോൾ നമുക്ക് ഒരു R C C B trip ആവുന്നത് എത്ര മില്ലി ആമ്പിയറിലാണ് എന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റും. എത്ര മില്ലി സെക്കൻഡിൽ അത് ട്രിപ്പ് ആകുന്നു എന്നുള്ള കറക്റ്റായിട്ടുള്ള കാര്യങ്ങളും അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് ലീക്കേജ് ഉള്ള സർക്യൂട്ടുകളിലൊക്കെ ടെസ്റ്റ് ചെയ്യുമ്പോൾ എത്രയും പെട്ടെന്ന്, അതായത് തേർട്ടി മില്ലി ആമ്പിയറിൻ്റെ ആർ സി ബി ഒക്കെയാണ് ഇരിക്കണമെങ്കിൽ അതിൻ്റെ അകത്ത് ലീക്കേജ് കാര്യങ്ങളുണ്ടെങ്കിൽ ഫൈവ് മില്ലി ആമ്പിയറിലൊക്കെ ട്രിപ്പ് ആകുന്നത് നമുക്ക് ഇതിൻ്റെ അകത്ത് അറിയാൻ പറ്റും. അപ്പോൾ ലീക്കേജ് കാര്യങ്ങൾ കൃത്യം എത്രയാണ് എന്നുള്ളത് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അതേപോലെ തന്നെ ഒരു നല്ല ആർ സി സി ബി അല്ലെങ്കിൽ ആർ സി ബിയോ ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്കത് കറക്റ്റ് ഓപ്പൺ ആയിട്ട് വെച്ചിട്ട് നമുക്ക് ടെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എത്ര വാല്യൂസ് ഉണ്ടെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു പ്രോഡക്റ്റിലോട്ട് അറിയാൻ സാധിക്കും. എന്നാലും ഇതും വളരെ നല്ലൊരു പ്രോഡക്റ്റാണ്. ഇനി അതിനകത്ത് നമ്മൾ മറ്റ് കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോൾ ഒന്ന് അടുപ്പിക്കാം. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ നമുക്ക് ഓട്ടോ റേഞ്ചിൽ സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇവിടെ നമുക്ക് വരുന്ന റേറ്റിംഗ് കാര്യങ്ങൾ കാണിച്ചു തരാം. ഇവിടെ ടെൻ മില്ലി ആമ്പിയർ മുതൽ അഞ്ഞൂറ് മില്ലി ആമ്പിയർ വരെയുള്ള ആർ സി സി ബികൾ നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റും. ഇത് ടെൻ മില്ലി ആമ്പിയർ ആണ്. അടുത്ത് നോക്കുമ്പോൾ ട്വൻറ്റി മില്ലി ആമ്പിയറിൻ്റെ ആർ സി ബി, അത് കഴിഞ്ഞ് തേർട്ടി മില്ലി ആമ്പിയറിൻ്റെ ആർ സി ബി, അത് കഴിഞ്ഞ് ഹൺഡ്രഡ് മില്ലി ആമ്പിയർ, അത് കഴിഞ്ഞിട്ട് ഫൈവ് ത്രീ ഹൺഡ്രഡ് മില്ലി ആമ്പിയറിൻ്റെ ആർ സി ബി, ഫൈനലായിട്ട് ഫൈവ് ഹൺഡ്രഡ് മില്ലി ആമ്പിയറിൻ്റെ ആർ സി ബി വരെ നമുക്ക് ടെസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ വോൾട്ടേജ് റേഞ്ച്, അത് നമുക്ക് ട്വൻറ്റി ഫൈവ് വോൾട്ടിലും സീറോ ഡിഗ്രിയിലും അതേപോലെ വൺ എയ്റ്റി ഡിഗ്രിയിൽ ചെയ്യാം. അതേപോലെ ഫിഫ്റ്റി വോൾട്ടിൽ ചെയ്യാം. ഫിഫ്റ്റി വോൾട്ടിൽ വൺ എയ്റ്റി ഡിഗ്രി, ഫിഫ്റ്റി വോൾട്ടിൽ സീറോ ഡിഗ്രിയിലും നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ വോൾട്ടേജ് റേഞ്ച് കാര്യങ്ങൾ ഇതിനകത്ത് കൃത്യമായിട്ട് കാണിക്കും. ഫേസും എർത്തും തമ്മിലുള്ള വോൾട്ടേജ്, അതേപോലെ ന്യൂട്രൽ എർത്തും തമ്മിലുള്ള വോൾട്ടേജ് കാര്യങ്ങൾ കറക്റ്റായിട്ട് ഇതിൻ്റെ അകത്തിട്ട് കാണിക്കുകയും ചെയ്യും. ഇതും വളരെ ഉപകാരപ്പെട്ട പ്രോഡക്റ്റാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് വാങ്ങാം. ഇപ്പോൾ ജെന്യൂനായിട്ട് വിൽക്കുന്ന ഷോപ്പുകളുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് വാങ്ങുന്നതായിരിക്കും ബെറ്റർ. ഞാനെന്തായാലും പല ആൾക്കാർ ഇത് കാണുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇതിൻ്റെ link കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടാവും. താല്പര്യമുള്ളവർക്ക് ഇത് കാണാം, മേടിക്കാം. ഓക്കെ, അതേപോലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചെക്കിംഗ് രീതികൾ ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തില്ല. കാര്യം എന്ന് വെച്ചാൽ ഒത്തിരിയധികം വീഡിയോസ് നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇതിൻ്റെ ടെസ്റ്റിംഗ് രീതികളുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് ഷോർട്ട് ക്ലിപ്സ് കാര്യങ്ങൾ ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്താം. വൈഡായിട്ട് പറഞ്ഞു വരികയാണെന്നുണ്ടെങ്കിൽ ഒത്തിരിയധികം സമയം വേണ്ടി വരും. പലരും പറയുന്നതാണ് ടൈം ചുരുക്കി കാര്യങ്ങൾ പറയാൻ. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഇത് ടൈം ചുരുക്കി തന്നെ ഈ രീതിയിൽ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ നമ്മുടെ U T five zero one A എന്ന് പറയുന്ന മോഡലിൻ്റെ ഒരു കാലിബ്രേഷൻ സർട്ടിഫിക്കറ്റാണിത് കണ്ടോ. ഇതിനകത്ത് നമ്മുടെ സീരിയൽ നമ്പർ കാര്യങ്ങൾ ഡീറ്റെയിൽ വെച്ചിട്ട് ഒരു കാലിബ്രേഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ടാവും. ഈ സർട്ടിഫിക്കറ്റ് ഉള്ള സാധനങ്ങൾ മാത്രം മേടിക്കാനായിട്ട് നമുക്ക് കാലിബ്രേറ്റ് ചെയ്ത് അത് ഓക്കെ ആണെന്ന് ഒരു കമ്പനി തന്നെ ടെസ്റ്റ് ചെയ്തിട്ട് തന്നിട്ടുള്ള സർട്ടിഫിക്കറ്റും കാര്യങ്ങളാണ്. അപ്പോൾ കാലിബ്രേറ്റ് ചെയ്തിട്ടുള്ള എക്യുപ്മെൻറ്റ്സ് ഉപയോഗിച്ചിട്ട് വേണം നമ്മൾ ഓരോ ടെസ്റ്റിങ്ങും കാര്യങ്ങളും നടത്താൻ. കാലിബ്രേറ്റഡ് അല്ലാത്ത കൊണ്ട് ചെയ്യുമ്പോഴുള്ള കുഴപ്പമെന്ന് വെച്ചാൽ കറക്റ്റായിട്ടുള്ള വാല്യൂസ് കാര്യങ്ങൾ കിട്ടില്ല. നമുക്ക് മറ്റ് വർക്കുകളൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ എറർ കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കേസ്, നിങ്ങൾ ഏത് പ്രോഡക്റ്റ് മേടിച്ചാലും അതിൻ്റെ കാലിബ്രേഷൻ സർട്ടിഫിക്കറ്റ് എന്നുള്ളൊരു സർട്ടിഫിക്കറ്റ് ഉണ്ടാവും. അതേപോലെ അഡീഷണൽ ആയിട്ട് അവരുടെ വാറണ്ടി സർട്ടിഫിക്കറ്റ് ഉണ്ടോ, ഇത് യൂണിറ്റിയുടെ വാറണ്ടി സർട്ടിഫിക്കറ്റാണ്. വാറണ്ടി വൺ ഇയർ വാറണ്ടിയൊക്കെ ഉള്ളതാണ്. അതേപോലെ തന്നെ മസ്റ്റായിട്ട് കാലിബ്രേഷൻ സർട്ടിഫിക്കറ്റ് മേടിക്കാൻ ശ്രമിക്കുക. ഇതിൻ്റെ ഡിജിറ്റൽ കോപ്പി നമുക്ക് സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ഡിജിറ്റൽ കോപ്പി എടുക്കാനും പറ്റും. നമ്മുടെ സീരിയൽ നമ്പർ കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ ടെസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ഡിജിറ്റൽ സർട്ടിഫിക്കറ്റ് കാര്യങ്ങൾ കിട്ടും. ഇത് കമ്പനി അതിൻ്റെ കൂട്ടത്തിൽ തന്നിട്ടുള്ള നമ്മുടെ കാലിബ്രേഷൻ സർട്ടിഫിക്കറ്റാണ്. ഇതിനകത്ത് ഒരു കുഴപ്പം U T five zero one A എന്ന് പറഞ്ഞിട്ടാണ് ഇതിൻ്റെ സംഭവം വന്നേക്കുന്നത് കണ്ടോ. അപ്പോൾ അതിനകത്ത് കാര്യം വെച്ചാൽ മറ്റേത് രണ്ട് സീരീസ് നമ്പറുകളാണ് ഞാൻ ആദ്യം പറഞ്ഞത്, സീരീസിൽ പെട്ടതാണെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇതിൻ്റെ ഒറിജിനൽ നമ്പർ വരുന്നത് ഇതാണ്. എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ കൊടുത്തേക്കാം, ഇത് മേടിക്കാനുള്ള ലിങ്ക്സും കാര്യങ്ങളും കൊടുത്തേക്കാം. ഓക്കെ.